അല്ല, പണിമുടക്കിന്റെ കാരണങ്ങളോട് നമ്മൾ പൂർണ്ണമായ പിന്തുണയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് കൂടി പിന്തുണയ്ക്കുന്ന കാര്യമാണ്. സംശയം എന്താണ്? ഞങ്ങളെല്ലാം, ഞാനും ഒരു ട്രേഡ് യൂണിയനിസ്റ്റാണ്, ഞങ്ങളെല്ലാം പിന്തുണയ്ക്കുന്നതാണിത്. സംശയം എന്താ? നിങ്ങൾ യാത്ര നടത്തുന്നതിനെ കുറിച്ചാണ് ചോദ്യമെങ്കിൽ ഞാൻ നേരിട്ട് പറയാം. യാത്ര ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. യാത്രയുടെ പ്രചരണത്തിന് കൂടി ഈ വിഷയങ്ങൾ ഞങ്ങൾ പറയും. ഏത് കാര്യം ഞാൻ ഏത് കാര്യത്തിലാണ് ആ ഈ സമരം ദേശീയ പണിമുടക്ക് നടത്തുന്നത്, അതിൻ്റെ കാരണം കൂടി എന്തിനാണ്, ഏത് കോസിന് വേണ്ടിയാണ് നടത്തുന്നതെന്ന് ഈ ജാഥയിൽ പ്രചരണം കൂടി നടത്തും. അതിനുള്ളൊരു അവസരം കൂടിയല്ലേ അതുകൂടി. അല്ല, അത് അവർക്ക് എന്ത് വേണേലും പറയാമല്ലോ. പിന്നെ എനിക്ക് വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഒരു പൊതുസമൂഹത്തിൽ ഞാനും ട്രേഡ് യൂണിയനിസ്റ്റാണ്, ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയനുള്ള നേതൃത്വത്തിലുള്ള ഒരാളാണ് ഞാൻ. ഞാൻ അത് വെച്ചുകൊണ്ട് ഞാൻ ഒരു ചോദ്യം, ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിലല്ലാതെ ഹർത്താലിനും ബന്ദിന് സമാനമായ പണിമുടക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നടക്കുന്നുണ്ടോ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എൻ്റെ ഒരു ചോദ്യമാണ്.
അല്ല, അത് കോൺഗ്രസ് വിചാരിച്ചാൽ നടക്കില്ല.
അല്ല, എൻ്റെ എൻ്റെ അല്ലല്ല എൻ്റെ ഒരു ചോദ്യം അല്ലല്ല അങ്ങനെ അല്ലല്ല അല്ല നിങ്ങൾക്ക് മനസ്സിലായില്ല, എൻ്റെ ചോദ്യം മനസ്സിലായില്ല.
ഇപ്പൊ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഒരു നിലപാടെടുത്താൽ നടക്കും.
അതായത് ദേശീയ തലത്തിൽ ഹർത്താലിനും ബന്ദിനും സമാനമായ തരത്തിൽ ഒരു പണിമുടക്കിനെ മാറ്റുന്നത് ഈ കാലത്തിൽ ശരിയാണോ എന്നുള്ളൊരു ചോദ്യം ഞാൻ പൊതുചർച്ചയ്ക്ക് വെക്കുകയാണ്. ഞാൻ അതിന്റെ ശരിയും തെറ്റുമല്ല പറയണത്, പൊതു ചർച്ചയ്ക്ക് വെക്കുകയാണ്. ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോയാൽ അവിടെ ഇങ്ങനെ സംഭവം നടക്കണ ആർക്കും അറിയില്ല, കർണാടകത്തിൽ പോയാൽ അറിയില്ല, മഹാരാഷ്ട്രയിൽ പോയാൽ അറിയില്ല. ഇത് എല്ലാവരും ചേർന്ന് ആഹ്വാനം ചെയ്ത ഡൽഹിയിൽ ഇതില്ല, ഇല്ലല്ലോ. നമ്മൾ നമ്മളൊന്ന് ആലോചിക്കണം, കേരളം മാത്രം ഒരു ബന്ദിനും ഹർത്താലിനും സമാനമാക്കി ഒരു പൊതു പണിമുടക്കിനെ മാറ്റണ വേണോ? എല്ലാവരും ഒരു ചർച്ചയ്ക്ക് വെക്കുകയാണ്. ഞാൻ ഞാൻ അതിന്റെ മെറിറ്റും ഡീമെറിറ്റും ഒന്നല്ല, ഒരു ചർച്ച, ഒരു പൊതു ചർച്ച വേണം. നമ്മൾ മാത്രം, നിങ്ങളൊന്ന് ആലോചിച്ചേ. ഞാൻ അതാണ് ഉറപ്പായിട്ട് വേണം, അതിന്റെ പ്രചരണം വേണം, അതിന് വ്യാപകമായ പ്രചരണം വേണം. പക്ഷേ ഈ ദേശീയ പണിമുടക്ക് കേരളത്തിൽ വരുമ്പോൾ മാത്രം ഹർത്താലിനും ബന്ദിനും സമാനമായി ജനജീവിതം മുഴുവൻ സ്തംഭിക്കുന്ന ഒന്നായി മാറുന്നു.
എല്ലാ
അത് അത് കാലഹരണപ്പെട്ടതാണോ എന്നൊരു പൊതുസമൂഹം ചർച്ച ചെയ്യട്ടെ. ഞാനത് വെക്കുന്നു.
എല്ലാ സെഗ്മെന്റിലുള്ള ആളുകൾ പണിമുടക്കുമ്പോൾ സ്വാഭാവികമായി ബന്ധായി തീരുക, ഹർത്താലായി തീരുമല്ലോ.
അല്ല അല്ല അങ്ങനെയൊന്നും ആവില്ല, അങ്ങനെയൊന്നും ആവില്ല. അപ്പൊ അപ്പൊ ഞാൻ അപ്പൊ കേരളത്തിൽ മാത്രമുള്ളത് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ മാത്രമാണോ ഇതുള്ളത്? അപ്പൊ ഇത് ദേശീയ തലത്തിൽ ബാധിക്കുന്ന ഒരു വിഷയമല്ലേ? ഏത് ദേശീയ പണിമുടക്കാണെങ്കിലും കേരളത്തിൽ മാത്രമാണ് ബന്ദിനും ഹർത്താലിനും സമാനമായ രീതിയിൽ അത് മാറുന്നത്. ഞാൻ നിങ്ങൾ എന്നോട് തർക്കിക്കണ്ട, ഇതൊരു പൊതു ചർച്ചയ്ക്ക് ഞാൻ വെക്കുകയാണ്. കുറെ കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ കാലഹരണപ്പെട്ട കുറെ കാര്യങ്ങൾക്ക് മാറ്റം വേണം എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്, ഇല്ലേ? ഇതൊക്കെ
രാഷ്ട്രീയ പ്രബുദ്ധത ഏറ്റെടുത്തൂടെ?
ഞാൻ അത് അതൊക്കെ നമുക്ക് വെറുതെ ഈ നമുക്ക് നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന
അല്ല,
വി ഡി, ദേശീയ തലത്തിൽ പണിമുടക്ക് വിജയിപ്പിക്കാൻ ചിലപ്പോൾ എളമരം കരീം വിചാരിച്ചാൽ സാധിക്കില്ല.
കാലഹരണപ്പെട്ടതാണ്.
പക്ഷേ നിങ്ങൾക്ക് കോൺഗ്രസിന് വിചാരിച്ചാൽ സാധിക്കുമല്ലോ. അതെന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്?
അല്ലല്ല, അത് പണ്ട് മുതലേ
ഇപ്പം കെ I C C സംഘടനാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് സോളിഡാരിറ്റി പൂർണ്ണമായി നൽകണമെന്ന് എല്ലാ പി സി സി പ്രസിഡന്റുമാരോടാണ്.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു സംസ്ഥാനത്തും പണ്ട് മുതലേ കേരളമല്ലാതെ ഒരു സംസ്ഥാനം ബംഗാളിൽ പോലും ചെയ്യാറില്ല. ബംഗാളിൽ സി പി എം ഭരിക്കുന്ന കാലത്ത് പോലും ചെയ്യാറില്ല. ഈ ഹർത്താലും ബന്ധുവാക്കൂല അവിടെ. ത്രിപുരയിൽ ചെയ്യാറില്ല. നേരത്തെ ഭരണമൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ, പാർട്ടിയൊക്കെ അവിടെ ഉണ്ടല്ലോ, അവിടെയും ചെയ്യാറില്ല. ഞാൻ പറയുന്നത് നമ്മളൊന്ന് ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുക നമ്മള്.
അല്ല, മനഃപൂർവ്വമുള്ള തീരുമാനമാണ്. അപ്പൊ ഇന്ന് അല്ല, ഇന്ന് ധ്യാനം.
അല്ല, അതാ അവരുടെ ഇഷ്ടം.